നമ്മുടെ സംഘടനാ ചരിത്രത്തിലെ വളരെ ശ്രദ്ധേയമായ ഒരു കാൽവെപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ഈ സമ്മേളനത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ അധ്യാപകരും അധ്യാപികമാരും മദ്രസ എന്ന് പറയുന്ന ഒരു മഹത്തായ സംവിധാനത്തെ വളരെ വലിയ ത്യാഗ മനോഭാവത്തോടുകൂടെ ഏറ്റെടുത്ത് കൊണ്ട് നടക്കുന്നവരാണ്. എന്തായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ മദ്രസകൾ സമൂഹത്തിൽ നിർവഹിച്ച ഒരു ദൗത്യം എന്ന ചരിത്രബോധത്തിൽ നിന്നാണ് എങ്ങോട്ടാണ് നമ്മുടെ മദ്രസകൾക്ക് പോകാനുള്ളത് എന്ന ദിശ നിർണയിക്കപ്പെടുന്നത്. മദ്രസകൾ ആരംഭിച്ചത് നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാരാണ് എന്ന കേവല ചരിത്രത്തിൻ്റെ അപ്പുറം കേരളത്തിലെ മുസ്ലിം പരിഷ്കരണത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും മുന്നേറ്റങ്ങളുടെയും മുഴുവൻ ആരംഭമുണ്ടായത് മദ്രസയിൽ നിന്നാണ്. അതിന് നേതൃത്വം നൽകിയ മഹാരഥന്മാരായ പണ്ഡിതന്മാരിൽ നിന്നാണ് എന്ന ചരിത്രമാണ് സത്യത്തിൽ ഞാനും നിങ്ങളുമൊക്കെ സ്മരിക്കേണ്ടതും മറ്റുള്ളവരോട് പങ്കുവെക്കേണ്ടതും. കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ വളരെ സുപ്രധാനമായ 5 മണ്ഡലങ്ങളെ സ്വാധീനിച്ച ഏറെ പ്രഗത്ഭരായ ആളുകൾ ഒരൊറ്റ സ്രോതസ്സിൽ നിന്നാണ് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലേക്ക് കടന്നു വന്നത് എന്നാണ് വളരെ ധന്യമായ അഭിമാനകരമായ രൂപത്തിൽ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ പലതവണ ആവർത്തിക്കപ്പെട്ടൊരു പേര് ചാലിലകത്തിൻ്റെതാവും. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ കേരളത്തിലെ നിലവിലുള്ള മുസ്ലിം സംഘടനകളുടെ കൂട്ടത്തിൽ ഏത് പക്ഷത്താണ് നിൽക്കുന്നത് എന്ന സംവാദങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളും ചർച്ചകളുമാണ് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഞാനും നിങ്ങളും കണ്ടിട്ടുള്ളത്.
ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി സുന്നിയാണോ മുജാഹിദാണോ എന്ന് തർക്കിക്കുന്നതിന് പകരം എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഏത് രൂപത്തിലാണ് ചാലിലകത്ത് മദ്രസ എന്ന് പറയുന്ന ഒരു മഹാസംവിധാനത്തിന് തുടക്കം കുറിച്ചത് എന്ന് മനസ്സിലാക്കാനാണ് നമ്മുടെ ശ്രമങ്ങൾ ഉണ്ടാകേണ്ടത്. 1866 ആരംഭിച്ചത് 1919 ചാലിലകത്ത് മരണപ്പെടുന്നത് വരെ കേരളത്തിൻ്റെ മണ്ണിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടാക്കിയ വലിയൊരു സ്വാധീനമുണ്ട്. അത് നിങ്ങൾ കേരളത്തിലെ ഇസ്ലാമിക മതപ്രബോധന രംഗത്ത് നോക്കിയാലും കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നോക്കിയാലും മതപഠന കേന്ദ്രങ്ങളിലേക്ക് നോക്കിയാലും കേരളത്തിലെ മുസ്ലിം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്ക് നോക്കിയാലും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് നോക്കിയാലും അവിടങ്ങളിലെല്ലാം വെട്ടിത്തിളങ്ങുകയും പ്രശോഭിതമാവുകയും വലിയ സ്വാധീനമുണ്ടാക്കുകയും ചെയ്ത വ്യക്തികളുടെ വേരുകൾ തേടി നാം പിന്നിലേക്ക് നടക്കുമ്പോൾ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ വലിയ രൂപത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെയൊക്കെ ചരിത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന സ്രോതസ്സായി ചാലിലകത്തിനെ നമ്മൾ കാണുന്നു എന്നതാണ് മദ്രസയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത്, ചാലിലകത്തിൻ്റെ വിദ്യാഭ്യാസ വിപ്ലവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് വലിയ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി വാഴക്കാട് ദാറുൽ ഉലൂമിലെത്തുന്നത് 1908-ലാണ്. തന്മിയത്തുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെട്ട അവിടുത്തെ മദ്രസ 1871 ആരംഭിച്ചിരുന്നു അവിടെ മദ്രസ. അതല്ലെങ്കിൽ അവിടുത്തെ ഒരു ദർസ് സംവിധാനം 1871 ആരംഭിച്ചതാണ്. 1908 ചാലിലകത്ത് അവിടെ എത്തുമ്പോൾ 1910-ഓടുകൂടെ അത് ദാറുൽ ഉലൂം എന്ന പേരിലേക്ക് മാറിയതായി നമുക്ക് കാണാൻ കഴിയും. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഭൗതിക വിദ്യാഭ്യാസം ലഭിച്ച, ആ കാലഘട്ടത്തിലെ എല്ലാ ഫന്നുകളിലും അങ്ങേയറ്റത്തെ അവഗാഹമുണ്ടായിരുന്ന ഒരു വലിയ പണ്ഡിതനാണ്. മലയാളത്തിന് പുറമെ ആറോളം ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു ചാലിലകത്തിന്. അറബിയും ഇംഗ്ലീഷും സംസ്കൃതവും തമിഴും ഉറുദുവും ഉൾപ്പെടെ ആറോളം ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്നയാളാണ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്നത്. മദ്രസ എന്ന് പറയുന്ന ഒരാശയം അവിടുത്തെ മാനേജർ ദർസിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് ദീൻ പഠിക്കാൻ ഒരു സംവിധാനം എന്നൊരാഗ്രഹം ദാറുൽ ഉലൂമിന്റെ മാനേജർ ചാലിലകത്തിന്റെ മുമ്പിൽ വെച്ചപ്പോൾ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി പറയുന്നുണ്ട്, അനേക കാലമായി എന്റെ മനസ്സിനകത്ത് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു സ്വപ്നത്തെയാണ് താങ്കളിപ്പോൾ സൂചിപ്പിച്ചത്. പിന്നീട് ചാലിലകത്തിനെ കുറിച്ച്, ചാലിലകത്തിനെ നമ്മൾ വായിക്കുന്നത് മദ്രസയ്ക്ക് വേണ്ടിയുള്ള, ചെറിയ കുട്ടികൾക്ക് ദീൻ പഠിക്കാൻ വേണ്ടിയുള്ള സിലബസ് തയ്യാറാക്കുന്നതിന് വേണ്ടി രാത്രി മുഴുവൻ ഉണർന്നിരിക്കുന്ന ഒരു ചാലിലകത്തിനെ കുറിച്ച്, പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കുമ്പോൾ തന്റെ കൂടെ നിന്ന് അതെഴുതാൻ വേണ്ടി കെ എം മൗലവിയെ തന്റെ കൂടെ ഇരുത്തുന്ന ഒരു ചാലിലകത്തിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ പറ്റും. കെ എം മൗലവിയെ കൂടെ ഇരുത്തിയിട്ടാണ് എത്രയോ ദിവസങ്ങളിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി സിലബസ് തയ്യാറാക്കുന്നത്. ആ സിലബസ് തയ്യാറാക്കി പാഠപുസ്തകം തയ്യാറാക്കി ഒരു മദ്രസ അവിടെ ആരംഭിച്ചപ്പോൾ പള്ളിക്ക് വഖഫ് ചെയ്തൊരു സ്ഥലത്ത് മദ്രസ നടത്താൻ പറ്റുമോ എന്ന വിവാദമുണ്ടാക്കുകയും അത് വലിയ ദോഷമുണ്ടാക്കുമെന്നും വഖഫ് നിയമങ്ങൾക്കെതിരാണ് എന്നും അന്നത്തെ പൗരോഹിത്യം വലിയ പ്രതിസന്ധികൾ ഉന്നയിക്കുകയും അവിടുത്തെ മാനേജ്മെന്റിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ പ്രയാസം ഉണ്ടാകുകയും ചെയ്തപ്പോൾ ചാലിലകത്ത് പറഞ്ഞു, നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ നിങ്ങൾ വാഴക്കാട്ടേക്ക് ക്ഷണിച്ചു വരുത്തുക, എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ നിങ്ങൾ അവരുടെ മുമ്പിൽ സമർപ്പിക്കുക. ദാറുൽ ഉലൂമിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും പരിശോധിക്കാൻ നിങ്ങൾ ആ സമിതിയോട് ആവശ്യപ്പെടുക. ആ സമിതി വന്നിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ, ഇവിടുത്തെ സിലബസിൽ, ഇവിടുത്തെ പാഠപുസ്തകങ്ങളിൽ, ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ മതപരമായ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ തകരാറുകളോ അവർ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ നമുക്ക് മദ്രസ നിർത്താം. അതല്ല, ഇതിന് പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് ആ സമിതി കണ്ടെത്തുന്നതെങ്കിൽ നമുക്കിതുമായി മുന്നോട്ട് പോകാം. ഒരു വലിയ സംഘം പുരോഹിതന്മാർ ആ കാലഘട്ടത്തിലെ പൊന്നാനിയിൽ നിന്നുള്ള ഒരു വലിയ സംഘം പുരോഹിതന്മാർ, അതല്ലെങ്കിൽ പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ വാഴക്കാട് വരികയും പുസ്തകങ്ങൾ പരിശോധിക്കുകയും അവിടെ പഠിക്കുന്ന കുട്ടികളെ കണ്ട് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുസ്തകങ്ങളും ഇവിടുത്തെ സിലബസും ഇവിടെ പഠിക്കുന്ന കുട്ടികളും വളരെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസമുള്ളവരും സംവിധാനങ്ങളുമാണ് എന്ന് വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചാലിലകത്തിന്റെ മദ്രസക്ക് ചുറ്റുപാടുകളിൽ മലബാറിൽ അങ്ങോളം ഇങ്ങോളം വലിയ തോതിലുള്ള പ്രചാരം ലഭിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ചാലിലകത്തിന്റെ മദ്രസയിൽ നിന്ന്, ആ സിലബസിൽ നിന്നാണ് പിന്നീട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ മഞ്ചേരി ഉൾപ്പെടെ പല ഭാഗങ്ങളിലും മദ്രസകൾക്ക് ചാലിലകത്തിന്റെ സിലബസ് വെച്ചുകൊണ്ടുള്ള മദ്രസകൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നുണ്ട്. ചാലിയത്തൊരു മദ്രസ മനാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മദ്രസ ചാലിയത്ത് ആരംഭിച്ചിരുന്നു. ആ മദ്രസയിലെ ഒരു അധ്യാപകൻ CA Abdurahman Haji എന്ന് പറയുന്ന ഒരാള് മദ്രാശിയിൽ പോയപ്പോൾ യാദൃച്ഛികമായി മദ്രാശിയിൽ അദ്ദേഹം താമസിച്ചത് അഹമ്മദ് റെസ്റ്റോറൻറ്റിലാണ്. അഹമ്മദ് റെസ്റ്റോറൻറ്റ് നടത്തിയിരുന്നത് തിരൂരങ്ങാടിക്കാരനായ മൂന്നുകണ്ടത്തിൽ കുഞ്ഞഹമ്മദ് ഹാജിയാണ്. മൂന്നുകണ്ടത്തിൽ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്നത് മതപരമായ കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് താല്പര്യമോ അറിവോ ഇല്ലാത്ത ഒരു കച്ചവടക്കാരൻ. പക്ഷെ അബ്ദുറഹ്മാൻ ഹാജിയെ ചാലിയം മദ്രസയിലെ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സിലബസ് വെച്ചുകൊണ്ട് പഠനം നടക്കുന്ന ചാലിയ മദ്രസയിലെ അധ്യാപകനായ അബ്ദുറഹ്മാൻ ഹാജിയെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്നാണ് മൂന്ന് കണ്ടത്തിൽ കുഞ്ഞഹമ്മദ് ഹാജി, മദ്രാശിയിലെ അഹമ്മദ് റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ, വലിയ സമ്പന്നൻ, അദ്ദേഹം മതപരമായ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനിയും കൂടുതൽ പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചാലിലകത്ത് തയ്യാറാക്കിയ ഒരു സെറ്റ് പുസ്തകമാണ് കുഞ്ഞഹമ്മദ് ഹാജിക്ക് അബ്ദുറഹ്മാൻ ഹാജി അന്ന് സമ്മാനമായി കൊടുക്കുന്നത്. ചാലിലകത്തിൻ്റെ മദ്രസ പാഠപുസ്തകങ്ങൾ വായിച്ചപ്പോൾ മൂന്ന് കണ്ടത്തിൽ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന MK Haji തീരുമാനിച്ചത് നാട്ടിൽ പോയി എൻ്റെ നാട്ടിലെ ചെറിയ കുട്ടികൾക്ക് ഈ പുസ്തകം പഠിക്കാനുള്ള ഒരു മദ്രസ ആരംഭിക്കണം എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. മദ്രസ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ച അദ്ദേഹം നാട്ടിൽ വന്ന് തിരൂരങ്ങാടിയിലെ വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരോട് അദ്ദേഹം കൂടിയാലോചിക്കുന്നുണ്ട്. തിരൂരങ്ങാടിയിൽ അവിടുത്തെ പ്രധാന പള്ളിയോട് ചേർന്നുള്ളൊരു സ്ഥലത്ത് മദ്രസ ഉണ്ടാക്കാമെന്നുള്ള തീരുമാനമുണ്ടായപ്പോൾ അവിടുത്തെ മുദരിസുമായി MK Haji പോയി സംസാരിക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, പള്ളിയുടെ സ്ഥലം, പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഒരു സ്ഥലത്ത് മദ്രസ നടത്താൻ പാടില്ല എന്ന് അദ്ദേഹം ഫത്വ നൽകി. സങ്കടപ്പെട്ട് തിരിച്ചു പോരുമ്പോൾ MK Haji കൂടെയുള്ളവരോട് പറഞ്ഞു, KM മൗലവി ഒരു വലിയ പണ്ഡിതനാണ്, നമുക്ക് അദ്ദേഹത്തോടും ഒന്ന് പോയി സംസാരിക്കാം. തറമ്മൽ പള്ളിയിലാണ് KM മൗലവി ഉള്ളത്. തറമ്മൽ പള്ളി എന്ന് പറയുന്നത് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഉണ്ടാക്കിയ പള്ളിയാണ്. അതിന് തറമ്മൽ പള്ളി എന്ന് പേര് വരുന്നത് പള്ളിക്ക് വേണ്ടി തറയിട്ട് കുറേ കാലം പള്ളി കയറ്റാൻ കഴിയാതെ കാലതാമസം വന്ന് പിന്നീട് പള്ളി വന്നപ്പോഴാണ് അതിന് തറമ്മൽ പള്ളി എന്ന് പേര് വരുന്നത്. KM മൗലവിയെ പോയി കണ്ട് സംസാരിച്ചപ്പോൾ പള്ളി വക സ്ഥലത്ത് മദ്രസ ഉണ്ടാക്കണമെന്ന് KM മൗലവി ആവശ്യപ്പെട്ടില്ലെങ്കിലും സ്വന്തമായി ഒരു സ്ഥലം വാങ്ങിയിട്ട് ഒരു മദ്രസ കയറ്റുകയും നിർബന്ധമായും തിരൂരങ്ങാടിയിൽ ഒരു മദ്രസക്ക് തുടക്കം കുറിക്കണം എന്ന് പറയുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ച മുതലാണ് MK ഹാജിയും KM മൗലവിയും തമ്മിലുള്ള കേരളത്തിൻ്റെ തിരൂരങ്ങാടിയുടെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ, മദ്രസ പ്രസ്ഥാനത്തിൻ്റെ, കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ, യത്തീംഖാന പ്രസ്ഥാനത്തിൻ്റെ എല്ലാം തുടക്കമെന്ന് നമുക്ക് പറയാവുന്ന ഒരു വലിയ ചരിത്ര മുഹൂർത്തമായിരുന്നു മഹാപ്രഗത്ഭരായ പ്രതിഭകളായ ഈ രണ്ടാളുകളുടെ കണ്ടുമുട്ടൽ എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. MK ഹാജിയും K മൗലവിയും ചേർന്ന് തീരുമാനമെടുത്ത് തിരൂരങ്ങാടിയിൽ നൂറുൽ ഇസ്ലാം മദ്രസ എന്ന് പറയുന്ന മഹത്തായ ഒരു സ്ഥാപനം തുടക്കം കുറിക്കപ്പെടുകയാണ്. MK Haji തൻ്റെ വീട് പണയം വെച്ച് വാങ്ങിയ പണം കൊണ്ടാണ് ഇന്നും നൂറുൽ ഇസ്ലാം മദ്രസ നിലനിൽക്കുന്ന സ്ഥലത്തിന് സ്ഥലമന്ന് വാങ്ങുന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ചാലിലകത്തിൻ്റെ മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്ന് മദ്രാശിൽ വെച്ച് MK Haji എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ രൂപപ്പെട്ടു വരികയും അദ്ദേഹത്തിലൂടെ നൂറുൽ ഇസ്ലാം മദ്രസ തിരൂരങ്ങാടിൽ ആരംഭിക്കുകയും നൂറുൽ ഇസ്ലാം എന്ന് പറയുന്ന മദ്രസ പിന്നീട് തിരൂരങ്ങാടിയുടെ എല്ലാ ചരിത്രങ്ങളുടെയും അടിവേരായി മാറുകയും കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ മുന്നേറ്റങ്ങളുടെ മുഴുവൻ സ്രോതസ്സായി തിരൂരങ്ങാടി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചാലിലകത്ത് ഇവിടുന്ന് പുറത്താക്കപ്പെടുന്നുണ്ട്. വാഴക്കാട്ടുനിന്ന് അദ്ദേഹം പുറത്താക്കപ്പെടുക എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. അദ്ദേഹം അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. 1913 അദ്ദേഹം 13 വരെയാണ് അദ്ദേഹം അവിടെ ഉണ്ടായത്. 1914 അദ്ദേഹം നല്ലളത്ത് പോയി അവിടെ ഒരു മദ്രസക്ക് അദ്ദേഹം തുടക്കം കുറിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം പോകുന്നത് മണ്ണാർക്കാട്ടേക്കാണ്. 1917 ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അവിടുത്തെ കല്ലടി മൊയ്തുട്ടി സാഹിബിൻ്റെ ക്ഷണപ്രകാരം മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള വലിയ ജുമാഅത്ത് പള്ളിയിൽ വന്നിട്ട് അവിടെ ഒരു ദർസ് ആരംഭിക്കുന്നുണ്ട്. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയോടൊപ്പം അന്ന് മണ്ണാർക്കാട് അദ്ദേഹം വരുമ്പോൾ KM മൗലവിയും EK മൗലവിയും കൂടെ ഉണ്ടായിരുന്നു. ചാലിലകത്തിൻ്റെ മകൻ MCC Abdurahman മൗലവി അന്ന് കൂടെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ചാലിലകത്ത് പടിയിറങ്ങിയ മദ്രസയിലേക്ക്, വാഴക്കാട്ട സ്ഥാപനങ്ങളിലേക്ക്, ദാറുൽ ഉലൂമിലേക്ക് 1943 MCC Abdurahman മൗലവി അവിടേക്ക് എത്തുന്നുണ്ട്. അവിടുത്തെ പ്രധാന അധ്യാപകനായി അദ്ദേഹം നിയമിതനാകുന്നുണ്ട്. ചാലിലകത്ത് തുടങ്ങി വെച്ച പരിഷ്കരണങ്ങളെ ഒന്നുകൂടി പുതിയ പാഠ്യപദ്ധതി തയ്യാറാക്കി വിപ്ലവകരമായ വിപുലമായ പുതിയ മുന്നേറ്റങ്ങൾക്ക് പിന്നീട് വാഴക്കാട് നേതൃത്വം നൽകുന്നതും മദ്രാശിയിൽ നിന്ന് വാഴക്കാട്ട സ്ഥാപനങ്ങൾക്ക്, ഒരു പള്ളി ദർസ് മാത്രമായ സ്ഥാപനങ്ങൾക്ക് അഫ്ദൽ ഉലമയുടെ അംഗീകാരം വാങ്ങിക്കൊടുക്കുന്നതും ആ കോളേജിൻ്റെ പിന്നീട് പ്രിൻസിപ്പലായി മാറുന്നതും അറബി കോളേജിൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പൽ എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നതും MCC Abdurahman മൗലവിയാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. 1906 ജനിച്ച MCC Abdurahman മൗലവി കേരളത്തിന്റെ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ വലിയ വിപ്ലവങ്ങൾക്ക് കാരണക്കാരനായ ചാലിലകത്തിന്റെ മകനാണ്. ചാലിലകത്തിന്റെ മകനിലൂടെ, ചാലിലകത്തിന്റെ മരുമകനിലൂടെ, ചാലിലകത്തിന്റെ ശിഷ്യന്മാരിലൂടെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രം പ്രക്ഷോഭകരമായ, ഇന്നും ഞാനും നിങ്ങളിവിടെ ഒരുമിച്ച് കൂടി അഭിമാനത്തോടുകൂടെ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് കാരണക്കാരായി മാറിയത് ഈ മഹാപണ്ഡിതന്മാരും അവരുടെ മദ്രസകളടക്കമുള്ള സംവിധാനങ്ങളും പ്രവർത്തനങ്ങളുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് സന്തോഷത്തോടുകൂടെ വലിയ അഭിമാനത്തോടുകൂടെ വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മദീനത്തുൽ ഉലൂം അറബി കോളേജുമായി ബന്ധപ്പെട്ട് അറബി കോളേജ് എന്ന് പറയുന്ന ഒരു സംരംഭം, അങ്ങനത്തെ ഒരു സംവിധാനം അത് MCC Abdurahman മൗലവിയാണ് ആരംഭിക്കുന്നത്. ചാലിലകത്തിന് സംഭവിച്ച അതേ അവസ്ഥ പിന്നീട് MCC Abdurahman മൗലവിക്കും വാഴക്കാട് സംഭവിക്കുന്നുണ്ട്. 1946 സെപ്റ്റംബർ മാസം 12-ാം തീയതി അദ്ദേഹം അവിടുന്ന് പുറത്താക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം നേരെ വന്ന് തറമ്മൽ പള്ളിയിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ തിരൂരങ്ങാടി തറമ്മൽ പള്ളിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയാണ്. 1946 ഒക്ടോബർ 12-ന് അദ്ദേഹം അവിടെ ക്ലാസ് ആരംഭിക്കുന്നു. സെപ്റ്റംബറിൽ അദ്ദേഹം വാഴക്കാട്ട് നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ അദ്ദേഹം നേരെ വന്ന് തിരൂരങ്ങാടി തറമ്മൽ പള്ളിയിൽ തന്റെ ശിഷ്യന്മാരോടൊപ്പം വന്ന് അവിടെ ദർസ് ആരംഭിക്കുന്നതാണ്, പഠനം ആരംഭിക്കുന്നതാണ് ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യോഗത്തിൽ MCC ആണ് കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്നൊരു സ്ഥാപനം വേണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. 1946 ഡിസംബറിലാണ് അങ്ങനെ ഒരു ചർച്ചയും തീരുമാനവും ഉണ്ടാകുന്നത്. 1947 ജൂലൈ 1-ാം തീയതി പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് എന്ന് പറയുന്ന മഹത്തായ ഒരു സ്ഥാപനത്തിന് തുടക്കം കുറിക്കപ്പെടുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു മദ്രസയിൽ നിന്നാണ്, ഒരു മദ്രസ എന്ന് പറയുന്ന ഒരു ആശയത്തിൽ നിന്നാണ് നമ്മുടെ പണ്ഡിതന്മാർക്ക് പഠിക്കാൻ കൃത്യമായ ആധുനിക സിലബസ് അനുസരിച്ചുള്ള സംവിധാനങ്ങൾ എന്നുള്ള ചിന്തയിൽ നിന്നാണ് KM മൗലവി ഉണ്ടാകുന്നത്, MCC Abdurahman മൗലവി ഉണ്ടാകുന്നത്, EK മൗലവി ഉണ്ടാകുന്നത്, E Moidu മൗലവി ഉണ്ടാകുന്നത്. മഹാരഥന്മാരായ വളരെ പ്രഗത്ഭരായ കേരളത്തിലെ പിൽക്കാലഘട്ടത്തിലെ മുസ്ലിം ചരിത്രത്തെ വലിയ തോതിൽ സ്വാധീനിച്ച പണ്ഡിതന്മാരെല്ലാം ഉണ്ടാകുന്നത് ഈ മഹത്തായ സ്ഥാപനത്തിൽ നിന്നാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും, വളരെ പ്രഗത്ഭരായ ആളുകളൊക്കെ ഈ പറയപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുമായി ഉള്ള ബന്ധത്തിൽ നിന്നാണ് അവരൊക്കെ വളർന്നു വന്നതെന്നും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലേക്ക് അവർ കടന്നു വന്നതെന്നും നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അന്ന് മൊയ്തു മൗലവിയോ അതല്ലെങ്കിൽ KM മൗലവിയോ ഒക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, പൊതുമണ്ഡലത്തിലേക്ക് അവർ കടന്നു വരുമ്പോൾ, കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടന്നു വരുമ്പോൾ, കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടന്നു വരുമ്പോൾ, കേരളത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടന്നു വരുമ്പോൾ, കേരളത്തിലെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അനാചാരങ്ങൾക്കെതിരെയും പൊരുതാനും പ്രബോധനം നടത്താനും അവർ നേതൃത്വം നൽകുമ്പോൾ അതിനെല്ലാം നാന്ദിയായത്, അതിനെല്ലാം തുടക്കം കുറിക്കപ്പെട്ടത് മഹത്തായ സ്ഥാപനങ്ങളിൽ നിന്നാണ് എന്നിടത്ത് വെച്ചിട്ടാണ് നമുക്ക് മദ്രസകളുടെ ദൗത്യം എന്താണ് എന്നാലോചിക്കേണ്ടത്. എത്രത്തോളം വളർന്നു വേണം, എത്രത്തോളം ഉയർന്നു വേണം ഒരു മദ്രസയെയും അവിടുത്തെ സിലബസിനെയും അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളെയും ഞാനും നിങ്ങളും നോക്കിക്കാണേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, എന്ന് ചിന്തിക്കേണ്ടത് ഈ ഒരു ചരിത്രത്തെ വളരെ കൃത്യമായി മുന്നിൽ വെച്ചുകൊണ്ടാണ്. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആ കാലഘട്ടത്തിൽ തന്നെ പൗരോഹിത്യത്തോട് വലിയ തോതിലുള്ള പോരാട്ടങ്ങൾ നടത്തിയ ഒരു പണ്ഡിതനാണ്. ചാലിലകത്തിനോട് കേരളത്തിലെ പുരോഹിതന്മാർക്ക് വിരോധമുണ്ടാകുന്നതിൻ്റെ കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ചാലിലകത്ത് നടത്തിയ കിബില വിവാദവുമായി ബന്ധപ്പെട്ടാണ്. കിബില ഐൻ എന്നും കിബില ജിഹത്ത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായി. ഗണിതശാസ്ത്രത്തിലും ഗോളശാസ്ത്രത്തിലുമൊക്കെ പാണ്ഡിത്യമുണ്ടായിരുന്ന ചാലിലകത്തിന് വളരെ കൃത്യമായി കിബില നിർണ്ണയിക്കാനുള്ള കഴിവുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ചാലിലകത്ത് വാദിച്ചത് കോഴിക്കോട് നിന്ന് വളരെ കൃത്യമായി 22 ഡിഗ്രി വടക്ക് പടിഞ്ഞാറാണ് കിബിലയുള്ളത്. അതുകൊണ്ട് പള്ളി കയറ്റുമ്പോൾ ഈ കണക്ക് കൃത്യമായി പാലിച്ചുകൊണ്ടാണ് പള്ളികളൊക്കെ ഉണ്ടാക്കേണ്ടത്, അങ്ങനെയാണ് കിബില നിർണ്ണയിക്കേണ്ടത് എന്ന വാദമാണ് യഥാർത്ഥത്തിൽ ചാലിലകത്ത് മുന്നോട്ട് വെച്ചത്. പക്ഷേ മറ്റ് പണ്ഡിതന്മാർ നമ്മൾ പൊതുവായി പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞാൽ മതി, ഇത്ര കൃത്യമായി 22 ഡിഗ്രി എന്നൊന്നും കണക്കാക്കേണ്ടതില്ല. അതിൻ്റെ പേരിലാണ് വാദങ്ങളും വാദപ്രതിവാദങ്ങളും പുളിക്കൽ വെച്ചിട്ട് ഒരു വലിയ സംവാദമൊക്കെ നടന്നതായി ചരിത്രം നമുക്ക് കാണാൻ കഴിയുക. അതിൽ ആ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൻ്റെ പുറത്തുള്ള പണ്ഡിതന്മാരെയും ഇന്ത്യക്ക് പുറത്തുള്ള വിദേശങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാരെയും ബന്ധപ്പെടുകയും അവരിൽ നിന്ന് ഫത്വകൾ എഴുതി വാങ്ങുകയും ആ ഫത്വകൾ ക്രോഡീകരിച്ചുകൊണ്ട് പുസ്തകം രചിക്കുകയും ചെയ്തു ചാലിലകത്ത് എന്ന് പറയുന്നിടത്താണ് പൗരോഹിത്യത്തോടും അവരുടെ നിലപാടുകളോടുമുള്ള വലിയ പോരാട്ടത്തിന് ചാലിലകത്ത് തുടക്കം കുറിച്ചു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുക. സഹോദരങ്ങളെ, സഹോദരിമാരെ, കേരളത്തിലെ മുസ്ലിം സമുദായ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനത്തോടുകൂടെ മാത്രം പറയാൻ കഴിയുന്ന മഹാരഥന്മാരായ വ്യക്തിത്വങ്ങൾ ഈ മദ്രസ പ്രസ്ഥാനത്തോടും ദാറുൽ ഉലൂമിനോടുമൊക്കെ വേരോടുകൂടെയുള്ള നാഭിബന്ധമുള്ള അടിവേരോടുകൂടെയുള്ള ചരിത്രബന്ധമുള്ള മഹാപുരുഷന്മാരാണ്. മദ്രസകൾ ആ ചാലിലകത്ത് അവിടെ ആരംഭിക്കുമ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് പത്രവായന, ദാറുൽ ഉലൂമിലെ കുട്ടികൾക്ക് പത്രവായന നിർബന്ധമാക്കിയ ചാലിലകത്ത് ഇന്ദുലേഖ അനേക തവണ വായിക്കുകയും തൻ്റെ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്ത ചാലിലകത്ത് ഇന്ദുലേഖയുടെ ഒരു പ്രതിപാദ്യവും തീമും എന്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ ഒരു ദർസിലേക്ക് അത് കൊണ്ടുവന്ന് അവിടുത്തെ കുട്ടികളെ കൊണ്ടത് വായിപ്പിക്കുകയും മലയാള ഭാഷ വളരെ കൃത്യമായി തൻ്റെ ദർസിലെ വിദ്യാർത്ഥികൾക്ക്, മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക് അറിയണം എന്നാഗ്രഹിക്കുകയും എല്ലാ ദിവസവും മലയാള പത്രം വരുത്തി അവിടുത്തെ കുട്ടികൾ വായിക്കണം എന്ന് ചിന്തിക്കുകയും ചെയ്ത ചാലിലകത്താണ് ഈ വിപ്ലവങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കും നമ്മുടെ മദ്രസ പ്രസ്ഥാനത്തിനും ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. ആ പ്രയാണത്തിൽ എങ്ങനെയൊക്കെയാണ് മദ്രസകളെ നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് മദ്രസകളിൽ നമ്മൾ നടപ്പിലാക്കേണ്ടത്? 1908-ലും 1910-ലുമൊക്കെ പൂർവികരായ നമ്മുടെ പണ്ഡിതന്മാർ ഈ രൂപത്തിൽ ചിന്തിക്കുകയും ഇന്നും നമുക്ക് അഭിമാനം നൽകുന്ന മഹാപ്രതിഭകളെ ഈ മദ്രസകളിൽ നിന്നും ദർസുകളിൽ നിന്നും നമുക്ക് സംഭാവന ചെയ്യുകയും ചെയ്തുവെങ്കിൽ വരാൻ പോകുന്നൊരു തലമുറക്ക് 50 കൊല്ലം കഴിയുമ്പോൾ, 100 കൊല്ലം കഴിയുമ്പോൾ ജീവിക്കാൻ പോകുന്ന കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് നമ്മുടെ മദ്രസകളിലൂടെ എന്ത് സംഭാവന നൽകാൻ കഴിയുമെന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടാകട്ടെ, വലിയ ആലോചനകൾ ഉണ്ടാകട്ടെ, നല്ല തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.